ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാഷ്ട്രത്തിലെ പൊതു തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് ഇന്ന് തിരശീല വീഴും. ഏപ്രിൽ പതിനെട്ടിന് ആരംഭിച്ച ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പ് പ്രക്രിയയ്ക്ക് ഏഴാം ഘട്ടത്തോടെ പരിസമാപ്തിയാകുന്നു. ഏഴാം ഘട്ടത്തിൽ രാജ്യത്തെ അവശേഷിക്കുന്ന അൻപത്തിയേഴ് ലോക്സഭാ സീറ്റുകളിലേക്കാണ് വോട്ടെടുപ്പ്. പഞ്ചാബിൽ ആകെയുള്ള പതിമൂന്ന് മണ്ഡലങ്ങളും ഹിമാചൽ പ്രദേശിലെ നാല് മണ്ഡലങ്ങളും ഏഴാം ഘട്ടത്തിൽ പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നു. പഞ്ചാബിൽ ഇത്തവണ ചതുഷ്കോണ മത്സരമാണ് അരങ്ങേറുന്നത്. ഡൽഹിയിലും ഹരിയാനയിലും ഗുജറാത്തിലും ഒന്നിച്ച് തിരഞ്ഞെടുപ്പിനെ നേരിട്ടെങ്കിലും ഇന്ത്യ സഖ്യകക്ഷികളായ കോൺഗ്രസും എ എ പിയും പഞ്ചാബിൽ പരസ്പരം ഏറ്റുമുട്ടുകയാണ്. ഇരു പാർട്ടികൾക്കും കനത്ത വെല്ലുവിളി ഉയർത്തി ബി ജെ പിയും മത്സരരംഗത്ത് സജീവമായി തന്നെയുണ്ട്. തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ആം ആദ്മി പാർട്ടിയിൽ നിന്നും കോൺഗ്രസിൽ നിന്നും ഒട്ടേറെ പ്രമുഖർ ബി ജെ പിയിൽ എത്തിയിരുന്നു. ജനകീയ സ്വാധീനമുള്ള മികച്ച നേതാക്കളെ കളത്തിലിറക്കി അത്ഭുതം സൃഷ്ടിക്കാനാണ് ബി ജെ പി ലക്ഷ്യമിടുന്നത്. പഴയ പ്രഭാവമില്ലെങ്കിലും പഞ്ചാബിൽ പിടിച്ചു നിൽക്കാനുള്ള ശ്രമത്തിലാണ് അകാലിദളും. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പഞ്ചാബിലെ പതിമൂന്ന് മണ്ഡലങ്ങളിൽ എട്ടിലും ജയിച്ചത് കോൺഗ്രസ് ആയിരുന്നു. സഖ്യമായി മത്സരിച്ച ബി ജെ പിയും അകാലിദളും രണ്ട് സീറ്റുകൾ വീതം നേടിയപ്പോൾ എ എ പി ഒരു മണ്ഡലത്തിൽ ജയിച്ചു കയറി. ഇത്തവണ കടുത്ത ചതുഷ്കോണ പോരാട്ടം നടക്കുന്ന സാഹചര്യത്തിൽ പഞ്ചാബിൽ കാറ്റ് ആർക്കനുകൂലമായി വീശുമെന്ന് പ്രവചിക്കുക ബുദ്ധിമുട്ടാണ്. ഹിമാചൽ പ്രദേശിലെ ആകെയുള്ള നാല് ലോക്സഭാ മണ്ഡലങ്ങൾക്കൊപ്പം ആറ് നിയമസഭാ സീറ്റുകളിലേക്കും ഇന്ന് ഉപതിരഞ്ഞെടുപ്പ് നടക്കും. ഹിമാചൽ പ്രദേശിലെ കോൺഗ്രസ് സർക്കാരിന്റെ നിലനിൽപ്പ് തന്നെ ഈ ഉപതിരഞ്ഞെടുപ്പ് ഫലത്തെ ആശ്രയിച്ചായിരിക്കും. ഹിമാചലിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ പോരാട്ടം നടക്കുന്നത് മണ്ഡിയിലാണ്. മണ്ഡിയിൽ ബോളിവുഡ് നടി കങ്കണ റണാവത്താണ് ബി ജെ പിക്കായി പോർക്കളത്തിൽ ഇറങ്ങുന്നത്. കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയും ഒട്ടും മോശമല്ല. ഹിമാചൽ മുൻ മുഖ്യമന്ത്രി വീരഭദ്ര സിംഗിന്റെ മകനും സംസ്ഥാന മന്ത്രിയുമായ വിക്രമാദിത്യ സിംഗാണ് കങ്കണയെ നേരിടുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും രാഹുൽ ഗാന്ധിയും ഉൾപ്പെടെയുള്ള പ്രമുഖ ദേശീയ നേതാക്കളെല്ലാം ഹിമാചലിൽ പ്രചാരണത്തിന് ഇറങ്ങിയിരുന്നു. പഞ്ചാബിനും ഹിമാചലിനുമൊപ്പം യു പി, ബീഹാർ, ജാർഖണ്ഡ്, ബംഗാൾ, ഒഡീഷ എന്നീ സംസ്ഥാനങ്ങളിലെ അവശേഷിക്കുന്ന ലോക്സഭാ മണ്ഡലങ്ങളിലും അവസാന ഘട്ടമായ ഇന്ന് വോട്ടെടുപ്പ് നടക്കും. പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന യു പിയിലെ പതിമൂന്ന് മണ്ഡലങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി മത്സരിക്കുന്ന വാരണാസിയും യോഗി ആദിത്യനാഥിന്റെ തട്ടകമായ ഗോരഖ്പൂരുമാണ്. പുണ്യനഗരമായ വാരണാസിയിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം അങ്കമാണിത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നാല് ലക്ഷത്തി എഴുപത്തി ഒൻപതിനായിരത്തിലധികം വോട്ടുകൾക്കാണ് മോദി വിജയിച്ചത്. വാരണാസിയിൽ ഹാട്രിക് വിജയം ലക്ഷ്യമിടുന്ന പ്രധാനമന്ത്രി ഇക്കുറി ഭൂരിപക്ഷം വീണ്ടും ഉയർത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അവസാനഘട്ട വോട്ടെടുപ്പ് നടക്കുന്ന യു പിയിലെ മണ്ഡലങ്ങൾ ലക്ഷ്യമിട്ട് വാരണാസിയിലും ഗോരഖ്പൂരിലും ഉൾപ്പെടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും ഉജ്ജ്വലമായ പ്രചാരണമാണ് നടത്തിയത്. കിഴക്കൻ യു പിയിലെ ബി ജെ പി റാലികളും റോഡ് ഷോകളും വമ്പിച്ച ജനപങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായി. ജൂൺ നാലിനാണ് ഏവരും കാത്തിരിക്കുന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഫലം വരിക.